ഈ അൾത്താരയിൽ വന്നെന്ന് സാക്ഷ്യം പറയാൻ എന്നെ അർഹയാക്കിയ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഇന്ദു പാർവതി. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ രണ്ട് വർഷമായി ഉടമ്പടിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. കാരണം എൻ്റെ അമ്മ രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അതിനുശേഷം ഞാനും അമ്മയോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ ജീവിക്കുകയും ചെയ്തു. അമ്മയോടൊപ്പം ചേർന്ന് ഞാൻ ഉപവാസം എടുക്കുമായിരുന്നു. അമ്മയോടൊപ്പം ചേർന്ന് ഞാൻ എല്ലാ പ്രാർത്ഥനകളിലും പങ്കുചേരുമായിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം രണ്ട് വർഷമായി എനിക്ക് കോളേജിൽ നിന്നും എൻ്റെ S S L C certificate കിട്ടാതിരുന്നതാണ്. അപ്പോൾ കുറച്ച് ഫീസിൻ്റെ സംബന്ധിച്ച കാര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഒരുപാട് നമ്മൾ ശ്രമിച്ചു ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകളെ പോയി കണ്ടു. ഇത് കിട്ടുവാനായിട്ട് ഒരുപാട് നമ്മൾ ശ്രമിച്ചതാണ്. ഉടമ്പടി എടുത്ത ശേഷം ഞാനും അമ്മയും ഉടമ്പടി വസ്തുക്കളുമായി കോളേജിൽ ചെന്നു. ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് കോളേജിലെ ഓഫീസിൽ നമ്മൾ ടേബിളിൻ്റെ മുകളിൽ അവർ കാണാതെ ഉടമ്പടി ഉപ്പ് വിതറി. എന്നിട്ട് അവരുമായി സംസാരിച്ചു. അത്രയും നാളും ഞങ്ങൾക്ക് സഹായിക്കാനായിട്ട് വരാതിരുന്ന ആളുകളൊക്കെ അതിനായി ഞങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനായിട്ട് വന്നു. കരയോഗം സംബന്ധിച്ച കോളേജായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കരയോഗം വഴി ഞങ്ങൾക്ക് ഒരു റെക്കമെൻഡേഷനായിട്ട് വന്നു. അങ്ങനെ റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുത്തു. അത് പ്രകാരം ഞങ്ങൾ മൂ മൂന്നാല് തവണ പോയപ്പോഴൊക്കെ ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് ഞങ്ങൾ അവിടെ പ്രാർത്ഥിച്ചു. തുടർന്ന് എത്രയും വേഗം തന്നെ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് തിരികെ നൽകി. അവിടെ എനിക്ക് മുപ്പത്തി അയ്യായിരം രൂപ അടച്ചാലേ സർട്ടിഫിക്കറ്റ് തരികയുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു രൂപ പോലും എനിക്ക് അടയ്ക്കേണ്ടി വന്നില്ല. മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഒരു രൂപ പോലും അടയ്ക്കേണ്ടി വരാതെ എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തിരികെ ലഭിച്ചു. പിന്നീട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് എപ്പോഴും കഫത്തിൻ്റെ ഇൻഫെക്ഷൻ വരുന്ന ഒരാളായിരുന്നു ഞാൻ. എപ്പോഴും എനിക്ക് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്വാസം മുട്ടലൊക്കെ ആകുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് എനിക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എന്നും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ തൈലം ഉപയോഗിച്ച് എൻ്റെ തൊണ്ടയിൽ കുരിശ് വരയ്ക്കും. മാതാവേ, എനിക്ക് ഇൻഫെക്ഷനൊന്നും ഉണ്ടാക്കല്ലേ, പഴയതുപോലെ ശ്വാസം മുട്ടലോ കഫക്കെട്ടോ ഒന്നും വരുത്തല്ലേ എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ജനിച്ച നാൾ മുതൽ എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നം ആയിട്ടാണ് ഞാൻ ജനിച്ചത്. അതായത് ആരോഗ്യക്കുറവായിരുന്നു. അന്ന് മുതലേ എപ്പോഴും അമ്മ ഞാനുമായി ആശുപത്രിയിലായിരുന്നു. എപ്പോഴും കഫത്തിൻ്റെ പ്രോബ്ലമായിരുന്നു എനിക്ക്. ആ കഫത്തിൻ്റെ പ്രോബ്ലം കാരണം എപ്പോഴും ശ്വാസം മുട്ടൽ വരികയും ആശുപത്രിയിലാവുകയും ചെയ്യും. എപ്പോഴും ഒന്ന് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്തിരുപത് ദിവസമൊക്കെയാണ് കിടക്കുന്നത്. അപ്പം അതിൻ്റെ ഇഞ്ചക്ഷൻ പോലും താങ്ങാൻ പറ്റാത്ത രീതിയിൽ അമിതമായ ഡോസ് ഇഞ്ചക്ഷൻ വെച്ചിട്ട് വരെ എനിക്ക് അതിൻ്റെയും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ അലർജീസ് വന്നിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം എന്ന് മുതലാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ദിനം പ്രതി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നിട്ടില്ല എനിക്ക്. എനിക്കൊരു യാതൊരു വിധത്തിലുള്ള കഫക്കെട്ട്, ഒരു ചെറിയ ഒരു അസ്വസ്ഥത വന്നാൽ ഞാൻ കുരിശ് വരച്ച് എൻ്റെ തൊണ്ടയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കും. അമ്മ മാതാവിൻ്റെ ഉപ്പ് ഞാൻ കഴിക്കും. അങ്ങനെ എനിക്ക് ആ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നത് പിറ്റേ ദിവസം ആകുമ്പോൾ എനിക്ക് ആ അസ്വസ്ഥതയുടെ ഒരു ആ ഫീല് പോലും ഇല്ലാത്ത രീതിയിൽ പൂർണ്ണമായും അത് മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് എനിക്ക് ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഒന്നും വരാതായി. അങ്ങനെ ഞാനും അമ്മയായാലും ഞാനായാലും എന്തെല്ലാം ഞങ്ങൾക്ക് രോഗ ബുദ്ധിമുട്ടുകൾ എന്ത് വന്നാലും അത് ആരംഭത്തിൽ തന്നെ നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അത് പൂർണ്ണമായും നമുക്കത് വലിയൊരു രോഗമാവുന്നതിൽ നിന്ന് തന്നെ മാതാവ് ഞങ്ങളെ രക്ഷിക്കുന്നുണ്ട്. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസം രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം എന്തോ ഒരു സൗണ്ട് കേട്ട് ഞാൻ മൊബൈലിൻ്റെ ടോർച്ച് അടിച്ച് എന്താണെന്ന് നോക്കിയതാണ്. നോക്കിയ ടൈമിൽ ഒരു പാറ്റ പറന്നു വന്ന് എൻ്റെ ഇടത് ചെവിയിൽ വന്ന് കയറി. അപ്പോൾ അത് കയറിയത് വളരെ ഫോഴ്സിലാണ് വന്ന് കയറി ഉള്ളിലേക്കാണ് അത് പോയത്. അത് ആഞ്ഞ് കുത്തി നോവിക്കാൻ തുടങ്ങി. അങ്ങനെ അമ്മ അയൽപ്പക്കക്കാരുടെ സഹായത്താൽ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വഴി അമ്മ എൻ്റെ ചെവിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ചെവിയിൽ തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാനും പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ ഒന്നും വരുത്തല്ലേ, ഇത് ഹോസ് എൻ്റെ എത്രയും വേഗം യാതൊരു കുഴപ്പമില്ലാതെ ഇത് എടുത്തു തരണമേ എന്ന്. അങ്ങനെ അസഹനീയമായ വേദനയായി ഹോസ്പിറ്റലിൽ ചെന്നു. ആദ്യം ചെന്ന ഹോസ്പിറ്റലിൽ അവർ ഒരുപാട് ശ്രമിച്ചിട്ടും അവർക്കത് എടുക്കാൻ സാധിച്ചില്ല. കാരണം അത് ഒരുപാട് ഉള്ളിൽ കയറി പോയിരുന്നു. കാരണം അത് ഒരുപാട് ഉള്ളിലായതാൽ അവർക്ക് കാണാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു അതിരുന്നത്.
അങ്ങനെ അവർ കൈയൊഴിഞ്ഞ് അവർ പറഞ്ഞു എന്തെങ്കിലും മെഡിക്കൽ കോളേജിലോ മെഡിസിറ്റിയിലോ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. മെഡിസിറ്റിയിൽ ചെന്നിട്ട് അവിടെ മൂന്നാല് ഡോക്ടർമാരും നേഴ്സുമാരും ചേർന്ന് എൻ്റെ ചെവിയിൽ പരിശോധിച്ചു. അവർ എൻ്റെ ചെവിയിൽ നിന്നും അത് എടുക്കുവാനായി ശ്രമിച്ചു. പക്ഷെ അവർ ശ്രമിച്ചിട്ട് അവർക്കത് കാണാൻ പോലും സാധിച്ചില്ല. ഒരുപാട് വേദനയിലാണെങ്കിലും ആ ടൈമിലും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവേ മാതാവ് കാത്തോണേ എന്ന് പറഞ്ഞു. അമ്മയും പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ അവർ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യാം, എൻഡോസ്കോപ്പി ചെയ്യാതെ ഒന്നും അത് നടക്കില്ല എന്ന് അവർ പറഞ്ഞു. പക്ഷെ അത് സമയം രാത്രി രണ്ട് മണിയായിരുന്നു. പിറ്റേന്ന് രാവിലെ എൻഡോസ്കോപ്പി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എന്നെ കടിച്ച് കടിച്ച് എൻ്റെ ചെവിയിൽ മൊത്തം ഇൻഫെക്ഷൻ ആകുമെന്ന് തന്നെ അവർക്ക് പേടിയായിരുന്നു. കാരണം ബ്ലഡ് വന്നുകൊണ്ടിരുന്നു, ബ്ലീഡിങ് ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ വേദന സഹിക്കുന്നില്ല, അത് പറന്ന് കൊത്താൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ അവർ എൻഡോസ്കോപ്പി ചെയ്തേ പറ്റൂ, നാളെ രാവിലെ നടക്കൂ എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ഉടൻ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, മാതാവേ, അമ്മ മാതാവ് വന്ന് എടുത്തു തരണേ, വേറെ ആർക്കും ഇത് സാധിക്കുന്നില്ല, മാതാവ് തന്നെ വന്ന് എനിക്കിത് എടുത്തു തരണേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് ആയില്ല. അപ്പോൾ ആരാന്നറിയില്ല, ഞാൻ കണ്ണടച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ ആരാണെന്നറിയില്ല, അതിലേതോ ഒരു ഡോക്ടർ എങ്ങനെയാണെന്നറിയില്ല, ആ പറഞ്ഞ നിമിഷം അവരെങ്ങനെയോ അത് കാണാൻ പോലും പറ്റാത്തടത്ത് കിടന്നത് എങ്ങനെയോ അവരത് വലിച്ചെടുത്തു. പിന്നെ അത് തുടർന്ന് അതിൻ്റെ ചികിത്സ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്തെങ്കിലും ഇൻഫെക്ഷനായി കാണാൻ സാധ്യതയുണ്ട്, ചെവിയുടെ കേൾവിക്ക് പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. കാരണം ഒരുപാട് അത് ഉള്ളിലായി പോയിരുന്നു. അപ്പോൾ കേൾവിക്ക് പ്രശ്നം വരുമോ എന്നൊക്കെ ഞങ്ങൾ ഒരുപാട് ഭയപ്പെട്ടു. വീട്ടിൽ വന്ന ശേഷം ഞങ്ങൾ അതിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു, കേൾവിക്കൊന്നും പ്രശ്നം വരല്ലേ മാതാവേ. നമ്മളങ്ങനെ ഒരുപാട് തൈലം, ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിറ്റേന്ന് ഞങ്ങൾ ചെക്കപ്പിന് ചെന്നപ്പോൾ അവർ പരിശോധിച്ച് നോക്കിയപ്പോൾ യാതൊരു വിധത്തിലെങ്കിലും ഇൻഫെക്ഷനോ ഒരു വിധത്തിൽ എൻ്റെ കേൾവിക്ക് ചെറിയ രീതിയിൽ പോലും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ മാതാവ് അനുഗ്രഹിച്ചു. ഉടമ്പടിയിലായ ശേഷം ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് ചെറുതും വലുതുമായി മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. എന്തൊക്കെ പറയണമെന്ന് തന്നെ അറിയില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാനും അമ്മയും ചേർന്ന് ഉടമ്പടി എടുത്ത ശേഷം പത്രം വാങ്ങിച്ച് ക്യാൻസർ വാർഡുകളിലും രോഗികളെ പോയി സന്ദർശിക്കുകയും അവർക്ക് തൈലം തൊട്ട് പ്രാർത്ഥിച്ച് അവർക്ക് ഉടമ്പടി പത്രം നൽകി ഞങ്ങളുടെ അനുഭവം പറഞ്ഞാണ് ഞങ്ങൾ അവർക്ക് പത്രം നൽകുന്നത്. പിന്നെ നമ്മൾ റോഡരികിലും ഒക്കെ ഇരിക്കുന്ന ഭിക്ഷക്കാർക്കുമൊക്കെ നമ്മൾ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്.
എനിക്ക് ഒരു ജോലി ലഭിച്ച ശേഷം എൻ്റെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്നും കുറച്ച് തുക, ഒരു ചെറിയ ഒരു എമൗണ്ടാണ്, എന്നാലും അത് ഞാൻ ഒരു അനാഥാലയത്തിൽ കൊണ്ടു കൊടുത്തു. കൊച്ചു കുട്ടികളുടെ ഒരു അനാഥാലയം ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഞങ്ങൾ ചെറിയൊരു സംഭാവന കൊടുത്തു. ഇപ്പോൾ വഴിയരികിലായാലും ചികിത്സാ സഹായം തേടുന്നവരെ കണ്ട നമ്മൾ കയ്യിൽ എന്താണോ ഉള്ളത്, നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ ഞങ്ങൾ അതിൽ നിന്ന് അതിനേക്ക് നമ്മൾ മാറ്റി വെച്ച് അത് നമ്മൾ കൊടുക്കും. അമ്മ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ രണ്ട് രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ അമ്മയാണെങ്കിൽ ഒരു ഞങ്ങളുടെ അവിടെ ഒരു അയൽവാസിയുണ്ട്, അവർ ക്യാൻസർ രോഗിയാണ്, എൻ്റെ അമ്മയുടെ സുഹൃത്തും കൂടിയാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് അമ്മ ഒരു വഞ്ചിയിൽ പൈസ വെച്ച് ശേഖരിച്ച് ശേഖരിച്ചിട്ട് വഞ്ചി നിറയുമ്പോൾ അത് കളക്ട് ചെയ്ത് അവർക്ക് രണ്ട് തവണയായി അവർക്ക് ചികിത്സാ സഹായത്തിന് വേണ്ടി ഞങ്ങൾ പൈസ കൊണ്ട് കൊടുത്തു മാറ്റിവെച്ചു. പിന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോൾ പല ഭാഷയിലുള്ള അഞ്ച് ഭാഷയിലുള്ള പത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി അവിടെ എല്ലായിടത്തും വിതരണം ചെയ്തു. അറിയാവുന്ന ഭാഷയിലൊക്കെ ഉള്ളവരുടെ അടുത്ത് നമ്മുടെ അനുഭവങ്ങൾ കൈമാറി തന്നെയാണ് നമ്മൾ അവർക്ക് പത്രം കൊടുത്തത്. പിന്നെ ഉടമ്പടിയിലായ ശേഷം നമുക്ക് ഒരുപാട് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാനായി ഒരുപാട് സമയം ചിലവഴിക്കുന്ന ആളല്ലായിരുന്നു. പ്രാർത്ഥിക്കാറുണ്ട്, ദൈവവിശ്വാസിയാണ്, എല്ലാ ദൈവത്തിലും ഒരുപാട് വിശ്വസിക്കാറുണ്ട്. എന്നാലും പ്രാർത്ഥിക്കാനായി ഒരുപാട് സമയം ഞാൻ ചെലവഴിക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എത്ര സമയമാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അത്രത്തോളം ഞാൻ മുഴുകിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അമ്മയുടെ ഒപ്പം ചേർന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അന്ന് തന്നെ എല്ലാ ഉടമ്പടി പ്രാർത്ഥനകളും ഞാൻ കാണാപ്പാഠമാക്കിയിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് പുതിയതായിട്ടൊന്നും തോന്നിയില്ല. കാരണം അതിനു മുമ്പ് തന്നെ ഞാൻ ഉപവാസം എടുക്കുകയും ഉടമ്പടിയിൽ ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഞാൻ രണ്ട് തവണ ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. ഒരു തവണ ഞാൻ ജോസഫ് അച്ഛൻ ബൈബിള് വായിക്കുന്നതായും ഞാൻ അവിടേക്ക് ചെന്ന് ജോസഫ് അച്ഛനെ കാണുന്നതായിട്ടുമാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. പിന്നീട് ഈ ഇടയായി കുറച്ച് ദിവസം മുമ്പ് ഞാൻ കണ്ട സ്വപ്നം എന്തെന്നാൽ ജോസഫ് അച്ഛൻ നിന്ന് എല്ലാവർക്കും അനുഗ്രഹം നൽകുകയാണ്. അപ്പോൾ ഞാനും അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ജോസഫ് അച്ഛൻ എൻ്റെ ശിരസിൽ കൈവച്ച് എന്നെ അനുഗ്രഹിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. പിന്നെ എനിക്ക് ഒരു അനുഭവം കൂടി പറയാനുള്ളത്, ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ വെച്ച് ഞാൻ ഒന്നാമത്തെ നിലയിൽ നിന്നും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ എങ്ങനെയോ എൻ്റെ ചെരുപ്പ് സ്ലിപ്പാവുന്ന ചെരുപ്പായിരുന്നു. അങ്ങനെ ഞാൻ സ്ലിപ്പായി താഴേക്ക് വീണു. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ള ലാസ്റ്റ് സ്റ്റെപ്പിൽ വന്ന് ആരോ എന്നെ താങ്ങിയിരുത്തിയത് പോലെയാണ് ഞാൻ വന്ന് വീണത്. എങ്ങും തട്ടിയതോ, അത് വളരെ അത്ഭുതമായിരുന്നു. കണ്ടോണ്ട് നിന്നവരൊക്കെ ഓടി വന്നു. ഓടി വന്നിട്ട് കുട്ടിക്ക് ഒന്നും പറ്റിയില്ലേ എന്നാണ് അവർ ചോദിച്ചത്. കാരണം അതുപോലെയാണ് ഞാൻ വീണത്. എങ്ങനെയാ വീണേന്ന് പോലും ഞാൻ കണ്ടില്ല. അത് രീതിയിൽ എന്നെ ആരോ താങ്ങിയെടുത്ത് താഴെ വെച്ചതുപോലെയാണ് ഞാൻ വന്ന് വീണത്. എന്നിട്ട് ഞാൻ എണീറ്റ് ഉടനെ ചാടി എണീറ്റു. ചാടി എണീറ്റ് എനിക്ക് ചെറിയൊരു പോറൽ പോലും എനിക്ക് പറ്റിയില്ല. ആ വീണതിൻ്റെ രീതിയിൽ ഒരു ചെറിയ ഒരു ക്ഷതം പോലും എനിക്കുണ്ടായില്ല. കാരണം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയുമാണ് എപ്പോഴും ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ടൈമിലായാലും ജോലിക്കിടയിലായാലും നടന്നു പോകുമ്പോഴായാലും വെറുതെ നിൽക്കുന്ന ടൈമിലൊക്കെ എപ്പോഴും ഞാൻ വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ഒക്കെ ചൊല്ലി, ചിലപ്പോഴൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ നിമിഷവും മാതാവിനെ ഈശോയെയും ഓർത്ത് നടക്കുമ്പോൾ നമ്മൾ ഒരു ഒന്ന് കാലിടറി വീഴാൻ പോലും മാതാവും ഈശോയും അനുവദിക്കുകയല്ല എന്നതാണ് അവിടെ വരുന്ന ആ ഒരു സത്യം. കാരണം ഞാൻ ആ വീണ വീഴ്ചയിൽ എന്ത് വേണമെങ്കിലും വരാൻ, തല പൊട്ടാമായിരുന്നു, വേറെന്തെങ്കിലും ശരീരത്തിൽ ക്ഷതം വരായിരുന്നു. അത്രയും ആ ഉയരത്തിൽ നിന്നാണ് ഞാൻ വീണത്. പക്ഷെ എനിക്ക് വീണതാണെന്ന് പോലും തോന്നാത്ത വിധത്തിൽ ആരോ എടുത്ത് താഴെ വെച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് ചാടി എണീറ്റത് ആ വീണ് കണ്ടോണ്ട് നിന്ന ആൾക്കാർക്ക് വരെ അതൊരു അതിശയമായിരുന്നു. അവർ ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കൊരു വേദന പോലുമില്ല. അങ്ങനെ ഒരു വലിയ അപകടത്തിൽ നിന്നാണ് മാതാവും ഈശോയും എന്നെ രക്ഷിച്ചത്.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നാലാം തിരുവചനത്തിൽ തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും, അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. ഇവിടെ ഇന്ദു പാർവതി തൻ്റെ ഉടമ്പടി ജീവിതം തൻ്റെ അമ്മയോടൊപ്പം ആരംഭിച്ചു എന്നും തനിക്ക് ഉടമ്പടി എടുത്തിട്ട് പ്രത്യേകിച്ചൊന്നും അതുകൊണ്ട് തോന്നുന്നില്ല, ഞാൻ ഉടമ്പടി ജീവിതം എന്നേ ആരംഭിച്ചു, എൻ്റെ അമ്മ രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ താനും എങ്ങനെയൊക്കെ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങി, പ്രാർത്ഥനയൊക്കെ ഈ പെൺകുട്ടി ഇപ്പോൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു. ഇതൊക്കെ നമ്മോട് പറയുമ്പോൾ വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്ന് എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ട് എട്ടില് അപ്പസ്തോലൻ പറയുന്നുണ്ട്, പൗലോസ് അപ്പസ്തോലൻ. ഇവിടെ ഈ വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെടുന്ന മക്കള് കൃപാസന അൾത്താരയിലെ എത്രയോ പേരാണ്. അത് ഓരോ ദിവസവും എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അമ്മ ഓടി നടക്കുകയാണ്, തൻ്റെ തിരുക്കുമാരൻ മഹത്വപ്പെട്ട് ലോകം മുഴുവനും ലോകത്തിൻ്റെ അതിർത്തിയോളം ഈശോ പ്രഘോഷിക്കപ്പെടണം. അതുതന്നെയാണ് റോമ പത്ത് ഒമ്പതില് അധരം കൊണ്ട് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക, ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. ചുണ്ടിൻ്റെ കൂടെ ചങ്കിൻ്റെ ചങ്ക് കൂടെ ചേർക്കുക. ചുണ്ടിൻ്റെ മാത്രം ഒരു അധര വ്യായാമമാകാതെ നമ്മുടെ ഹൃദയം ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും അത് പിന്നീട് എങ്ങനെയാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിട്ട് ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ഓരോ മക്കളും തങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നവരാകുക ആകുന്നത്. അതുതന്നെയാണ് ഇവിടെ ഇന്ദു പാർവതിക്കും പറയാനുള്ളത്. തൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം മുതൽ അതിനെത്ര ആയിരം കൊടുക്കേണ്ടി വന്നിരുന്നു, എന്നാൽ അതൊന്നും വേണ്ടി വന്നില്ല. പിന്നീട് തങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും അതുവരെ റെക്കമെൻഡ് ചെയ്യാനില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി ഉപ്പ് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ചെല്ലുന്ന ദിവസം മുതൽ തങ്ങൾക്ക് വേണ്ടി പലരും അവിടെ ഉണ്ടായി എന്നാണ് പറയുക. അതൊക്കെ അമ്മ മാതാവ് അവരെ കൊണ്ടുവന്നു എന്നാണ് ഈ പെൺകുട്ടി നമ്മോട് പറയുന്നത്. അതുപോലെ തന്നെ വീണ്ടും തൻ്റെ തനിക്കുണ്ടായ അതായത് ഒരു പാറ്റ മൂലം തൻ്റെ തനിക്ക് എങ്ങനെയാണ് ചെവിയുടെ അവസ്ഥ എന്തായിരുന്നെന്നും എങ്ങനെയുള്ള അസ്വസ്ഥതകളിലൂടെ കടന്നുപോയി, എന്നാൽ ആ അസ്വസ്ഥതകളിലും അമ്മയും മകളും വിശ്വാസ പ്രമാണം പ്രഘോഷിക്കുകയാണ് അവിടെ. തങ്ങളുടെ വേദനകളിലൂടെ കടന്നു പോകുമ്പോഴും അസ്വസ്ഥമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോഴും വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ട് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു. പിന്നീട് എങ്ങനെ അവിടെ എല്ലാ കാര്യങ്ങളും, അതായത് കുറച്ച് മണിക്കൂറുകൾ കടന്നു പോകുന്നുണ്ട്, വളരെ അസ്വസ്ഥമായ മണിക്കൂറുകൾ. എന്നാൽ വീണ്ടും പരിശുദ്ധ അമ്മ അമ്മയെ വിളിച്ച് കരഞ്ഞ് ഈ മകൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ ഇടപെടലുകൾ ഉണ്ടായതുമൊക്കെ നാം കേട്ടു. ജീവിതത്തിൽ ഇന്ന് താനും തൻ്റെ കുടുംബവും ഈശോയെ കൊണ്ട് നിറഞ്ഞവരാണെന്നും എന്നും ഈ ഒരു അവസ്ഥയിൽ മുമ്പോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുമൊക്കെയാണ് ഇന്ദു ഇവിടെ ഇന്ന് പങ്കുവെക്കുന്നത്. തീർച്ചയായും ജീവിതത്തെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുവാൻ ഉടമ്പടി എല്ലാ മക്കളെയും ഒരുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള പ്രശ്ന സങ്കീർണമായ ജീവിതത്തിൽ ഉടമ്പടി നമുക്ക് ഏറ്റവും നല്ല പ്രതിരോധവും സംരക്ഷണവുമായിട്ട് മാറുന്നത്. നമുക്ക് ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ കൃപകൾക്കും, പ്രത്യേകിച്ച് ഈ മകൾക്കൊക്കെ കിട്ടിയ ബോധ്യത്തിന്, ഈ മകളിലൂടെയൊക്കെ എത്രയോ പേര് ഈശോയെ അറിയാൻ ഇടയാകുന്നു. എല്ലാറ്റിനും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ